അവന്റെ ഒച്ച ഉന്നതങ്ങളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുക. അത് താഴ്ത്താൻ ഈ ഭൂമിയിൽ ഒന്നിനും പറ്റില്ല. അവന്റെ ജീവൻ പിടിച്ചു പറിക്കണം, എങ്കിലേ ഒച്ച അടങ്ങുള്ളൂ. അതുള്ളിടത്തോളം കാലം ബേസിലിന്റെ ഒച്ച കൂടിക്കൊണ്ടേയിരിക്കും. അവനാ ജോബ് ഈ കാലഘട്ടത്തിലെ. ഇവനാണ് വിശ്വാസി, അവൻ ആത്മീയതയുള്ളവനാ. പറ, ഇങ്ങനത്തെ അനുഭവം നമുക്ക് വേണ്ട. ഇതിലും ചെറിയ അനുഭവങ്ങൾ നമ്മൾ വീട് പോകും, നമ്മൾ തകരും. നിങ്ങളുടെ സഹനങ്ങളിലാണ് നിങ്ങൾ ദൈവം ആരാണെന്ന് അറിയുക. 90 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കത്തിച്ചാമ്പലായി. ഫയർഫോഴ്സൊക്കെ വന്നു, ഉപയോഗിക്കാൻ കൊള്ളാമെന്നൊന്നുമില്ല. അവർ വെള്ളം കടിച്ചു, പക്ഷേ സാധനം കത്തിപ്പോയി. ഇവരറിഞ്ഞപ്പോൾ തന്നെ അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. നാട്ടുകാർ ഓടിക്കൂടി. അവർ 6 മണിയായിട്ട് ഇത് അത്യാവശ്യമൊക്കെ തീ കെട്ട് തുടങ്ങി. എന്നാലും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും വന്നിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഒരു 6 മണിയായപ്പോൾ ബേസിൽ പൊടിയും തട്ടി വീട്ടിൽ ചെന്നിട്ട് ഷർട്ടും പാൻറ്റും ഇട്ട് പറഞ്ഞു, 6:30-ക്ക് കുർബാനയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞു. അവിടെ നിന്ന് മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഫയർഫോഴ്സുകാരുണ്ട്. ഇതൊക്കെ വട്ടാണോ? നിന്ന് കത്തുവാ. ഏത് ഫർണിച്ചർ തീർന്നിട്ടില്ല. അത് കാണുന്ന മനുഷ്യർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. ബേസിൽ പറയുവാ, എനിക്ക് കുർബാനയ്ക്ക് സമയമായി, ഞാൻ പോവാ. കൂളായിട്ട് വണ്ടി എടുത്ത് കുർബാനയ്ക്ക് പോയി. ആരാ കത്തിച്ചത്? കേസുണ്ടോ? ഇല്ല. കത്തിച്ചതാണോ? അറിയില്ല. ബേസിൽ ഈ കാലഘട്ടത്തിന്റെ ജോബാ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടൊരു മനുഷ്യനുണ്ട്. നല്ല കാര്യമായതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് കുഴപ്പമുണ്ടാവില്ലായിരിക്കും ഞാൻ പറയുന്നതുകൊണ്ട്. ഇവിടെ ഒന്ന് ഇടുക്കിയിലാണ്, കരിമ്പൻ. അവിടെ ഒരു FCCക്കാരുടെ നോവിഷ്യേറ്റ് ഹൗസൊക്കെ ഉണ്ട്. ഞാൻ അവിടെ ഇടയ്ക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നതാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിനൊരു ഫർണിച്ചറിന്റെ കട, അവിടെ വലിയ കടയാണ്. അവിടെ ഉണ്ടാക്കി ഇടുക്കിയിലൊക്കെ സപ്ലൈ ചെയ്യുന്ന ആളാണ് ബേസിൽ, അദ്ദേഹത്തിന്റെ പേര്. പെരുമ്പാവൂരാണ് ഇദ്ദേഹത്തിന്റെ മില്ലും ഇതിന്റെ സംവിധാനങ്ങളൊക്കെ കൂടുതൽ അവിടെയാണ്. അവിടെ നിന്ന് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരുന്നു. പിന്നെ ഇവിടെയും കുറച്ച് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉണ്ട്, സപ്ലൈ ഒക്കെ ഉണ്ട്. എനിക്ക് കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ ചെന്നാണ് ഇങ്ങനെ. അപ്പോൾ അദ്ദേഹം സംസാരിച്ച് വന്നപ്പോൾ ഈ സിസ്റ്റേഴ്സ് എന്നോട് പറഞ്ഞ്, കൂടിയിരിക്കുമ്പോഴാണ് പറഞ്ഞ കാര്യമാണ്, സംഭവം ഇതാണ്. ഈ പെരുമ്പാവൂരുള്ള വലിയ ഗോഡൗൺ, കസേരയും അലമാരിയൊക്കെ വിൽക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുവാണ്. പിന്നെ കുഷൻസ് എല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട സാമഗ്രികളെല്ലാം ഉണ്ട്. 10-90 ലക്ഷം രൂപയുടെ സാധനമുണ്ട്. വലിയൊരു ഗോഡൗണാണ്. അത് തീ പിടിച്ചു. നിങ്ങൾ ഓർത്തണം, അത് തീ ഇട്ടതാണ്. കാരണം രണ്ട് വശത്തു നിന്നും തീ കത്തി വരുന്നതൊക്കെ ആരെങ്കിലും ആട്ടെ, അതൊക്കെ കാര്യങ്ങളുള്ളതാണ്. അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാൻ ആര് ചെയ്യുന്നൊക്കെ. വെളുപ്പിന് 2 മണിക്ക് തീ കത്തുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. 90 ലക്ഷം രൂപയുടെ സാധനങ്ങൾ കത്തിച്ചാമ്പലായി. ഫയർഫോഴ്സൊക്കെ വന്നു, ഉപയോഗിക്കാൻ കൊള്ളാമെന്നൊന്നുമില്ല. അവർ വെള്ളം അടിച്ചു, പക്ഷേ സാധനം കത്തിപ്പോയി. ഇവരറിഞ്ഞപ്പോൾ തന്നെ അരമണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. നാട്ടുകാർ ഓടിക്കൂടി. അവർ 6 മണിയായിട്ട് ഇത് അത്യാവശ്യമൊക്കെ തീ കെട്ട് തുടങ്ങി. എന്നാലും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും വന്നിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഒരു 6 മണിയായപ്പോൾ ബേസിൽ പൊടിയും തട്ടി വീട്ടിൽ ചെന്നിട്ട് ഷർട്ടും പാൻറ്റും ഇട്ട് പറഞ്ഞു, 6:30-ക്ക് കുർബാനയുണ്ട്, ഞാൻ പോവാന്ന് പറഞ്ഞു. അവിടെ നിന്ന് മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഫയർഫോഴ്സുകാരുണ്ട്. ഇയാൾക്കങ്ങനെ വട്ടാണോ? നിന്ന് കത്തുവാ. ഏത് ഫർണിച്ചർ തീർന്നിട്ടില്ല. അത് കാണുന്ന മനുഷ്യർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല. ബേസിൽ പറയുവാ, എനിക്ക് കുർബാനയ്ക്ക് സമയമായി, ഞാൻ പോവാ. കൂളായിട്ട് വണ്ടി എടുത്ത് കുർബാനയ്ക്ക് പോയി. ആരാ കത്തിച്ചത്? കേസുണ്ടോ? ഇല്ല. കത്തിച്ചതാണോ? അറിയില്ല. ബേസിൽ ഈ കാലഘട്ടത്തിന്റെ ജോബാ. എല്ലാം പിടിച്ചു പറിച്ചു ജോബിന്റെ. ദൈവത്തെ മാത്രം പിടിച്ചു പറിക്കാൻ പറ്റിയില്ല. ജോബ് ദൈവത്തെ തോൽപ്പിച്ചു. പിശാചുമായിട്ടൊരു ബെറ്റി വെച്ചതാ ദൈവം. ദൈവം വളരെ ചുരുക്കമായിട്ടേ വിജയിക്കാറുള്ളൂ. ദൈവത്തെ വിജയിപ്പിച്ചവനാ ജോബ്. ഈ കാലഘട്ടത്തിലെ ജോബാണ് ബേസിൽ എന്റെ മുമ്പിൽ. 90 ലക്ഷം കത്തിത്തീരുകയാ. അല്ലെങ്കിൽ 1 കോടി രൂപയുടെ സാധനമായിരിക്കും കത്തിത്തീരുന്നത്. അത് കത്തും. ദൈവം തന്നു, ദൈവം എടുത്തു. That's all, that's all. ഇതാണ് വിശ്വാസി. ഇവനാണ് ആത്മീയതയുള്ളവൻ. നമ്മളെന്ത് പറയും? നമ്മൾ തൂങ്ങും, നമുക്ക് വട്ട് പിടിക്കും. പള്ളി ചിന്തിക്കാൻ പറ്റില്ല, അവിടെ നിന്ന് എണീക്കില്ല. ഇത്രയൊന്നും വേണ്ട, ഇതിലും ചെറിയ അനുഭവങ്ങൾ മതി നമുക്ക്. എത്രയോ പേര് തൂങ്ങുന്നുണ്ട്, ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്.
ഇദ്ദേഹത്തെ പറ്റി സിസ്റ്റേഴ്സ് പറയുക, ലോക്ക്ഡൗൺ കാലത്ത് ഇദ്ദേഹം പെരുമ്പാവൂരിൽ നിന്ന് ഡെയിലി കരിമ്പനിൽ പോയിരുന്നു. That means around ഏകദേശം 2 മണിക്കൂർ യാത്രയുണ്ടല്ലോ കരിമ്പൻ ടു പെരുമ്പാവൂർ. തിരിച്ചു വരുന്നു. അദ്ദേഹം തിരിച്ചു വരുന്ന 12 മണി, 1 മണി, 2 മണിക്ക് ചിലപ്പോൾ വരുന്നതൊക്കെ. 5 മക്കളൊക്കെ ഉണ്ട്, നല്ല രസമാണ് പിള്ളേരൊക്കെ. ഇദ്ദേഹം വരുന്നവരുടെ പിള്ളേർ നോക്കിയിരിക്കും. 2 മണിക്കൊക്കെ ഇയാൾ വരുവേ. ഇയാൾ 2 മണിക്കായിരിക്കാം 3 മണിക്കായിരിക്കാം വരുന്നത്. 6 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ അദ്ദേഹം പള്ളിയിൽ പോകാൻ പറ്റില്ലല്ലോ. വിശുദ്ധ കുർബാനയ്ക്ക് ബുക്കെടുത്ത് കൈ പിടിക്കും. പിള്ളേർ കിടന്നുറങ്ങുവാണേ, ഇദ്ദേഹം ഭാര്യയും കൂടെ നിൽക്കും. 2 മണിക്കൂർ 3 മണിക്കൂർ ഉറങ്ങിയ മനുഷ്യനാണ്. എന്നാൽ സിസ്റ്റേഴ്സ് പറയാ, 200 മീറ്റർ അകലെയാ ഇവിടെ കോൺവെൻറ്റ്, അവിടെ ഇരിക്കാൻ പറ്റില്ല. അന്നാ പെസഹ അവിടെ പാടിക്കഴിയുമ്പോൾ അനുരഞ്ജിതരായി എന്ന് പാടുന്നതേ അവിടെ ഇരിക്കാൻ പറ്റില്ല. ഒരു 100 പേര് കൂടി പള്ളി പ്രാർത്ഥിച്ച അത്ര ഒച്ചയില്ല, പള്ളി പ്രാർത്ഥിച്ച അത്ര ഒച്ചയില്ല. അതുപോലെയാണ് ബേസിൽ പ്രാർത്ഥിക്കുന്നത്. ബേസിൽ മാത്രമേ ഉള്ളെന്ന് ഓർത്തോണേ, TV. എന്നതാ ഈ പ്രാർത്ഥിക്കാനുള്ളത്? ഈ പിടിച്ചു പറിച്ചുകൊണ്ട് അല്ലെ, നമ്മുടെയൊക്കെ ഭാഷയിൽ എല്ലാം നഷ്ടപ്പെടുത്തിയ ദൈവത്തോട് എന്നതാ ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നത്? എല്ലാം പിടിച്ചു പറിച്ചു കൊണ്ടുപോയ ദൈവത്തോട് എന്നതാ പ്രാർത്ഥിക്കുന്നത്? അവൻ്റെ ഒച്ച ഉന്നതങ്ങളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുക. അത് താഴ്ത്താൻ ഈ ഭൂമിയിൽ ഒന്നിനും പറ്റില്ല. അവന്റെ ജീവൻ പിടിച്ചു പറിക്കണം, എങ്കിലേ ഒച്ച അടങ്ങുള്ളൂ. അതുള്ളിടത്തോളം കാലം ബേസിലിന്റെ ഒച്ച കൂടിക്കൊണ്ടേയിരിക്കും. അവനാ ജോബ് ഈ കാലഘട്ടത്തിലെ, ഇവനാണ് വിശ്വാസി, അവൻ ആത്മീയതയുള്ളവനാ. പറ, ഇങ്ങനത്തെ അനുഭവം നമുക്ക് വേണ്ട. ഇതിലും ചെറിയ അനുഭവങ്ങൾ നമ്മൾ വീണ് പോകും, നമ്മൾ തകരും. നിങ്ങളുടെ സഹനങ്ങളിലാണ് നിങ്ങൾ ദൈവം ആരാണെന്ന് അറിയുക. നിങ്ങൾക്ക് ദൈവത്തെ അറിയണോ? നിങ്ങളൊരു സഹനത്തിലൂടെ കടന്നു പോകണം. കാരണം അപ്പം നിങ്ങളുടെ കൂടെ എല്ലാവരും നിങ്ങൾ ഉപേക്ഷിക്കും. സത്യം അത്. കാരണം വേറെ ആർക്കും നമ്മുടെ സഹനത്തിൽ പങ്കുപറ്റാൻ പറ്റില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞില്ലേ, പലരും അങ്ങനെയാണ് ജീവിതത്തിൽ തകർച്ചകളിലാണ് ദൈവത്തെ കണ്ടത്. എനിക്കറിയാവുന്ന ഒരു യുവാവ്, ഇവൻ ഈ ചെറുപ്രായത്തിൻ്റെ ആവേശമൊക്കെ ആണല്ലോ, പിള്ളേരൊക്കെ ബൈക്കൊക്കെ ഓടിച്ചങ്ങ് പറക്കുമല്ലേ. ഈ അങ്ങനെ ഒരു ദിവസം പോകുന്ന വഴിക്ക് ഈ കമ്പി ഒക്കെ ഇങ്ങനെ വണ്ടിയുടെ വാർക്കക്കമ്പി കൊണ്ടുപോകാ ലോറിയിൽ, രാത്രിയിലാണ്, ലൈറ്റൊക്കെ ഇട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് നിയമം അല്ലേ, തള്ളി നിൽക്കുന്ന ഉണ്ടായിരുന്നില്ല എനിക്ക് അറിഞ്ഞുകൂടെ. എന്തായാലും ലോറിയുടെ ലൈറ്റ് നോക്കി ഇവൻ വണ്ടി ഓടിച്ചത് പുറകിൽ നല്ല സ്പീഡിലാണ് വരുന്നത്. ലോറി പെട്ടെന്ന് ബ്രേക്ക് ഇടേണ്ടി വന്നു. ഇവൻ വണ്ടിയുടെ ലൈറ്റ് നോക്കി, പക്ഷെ കമ്പി തള്ളി നിൽക്കുമല്ലേ, ഇത്രയും അല്ലേ, 5-6 അടി തള്ളി നിൽക്കുമല്ലേ. അങ്ങ് ചെന്ന് കയറി തൂങ്ങിക്കിടക്കുക കമ്പി, രണ്ട് കണ്ണുവാ പോയത്.
ഇവൻ്റെ അമ്മ പറഞ്ഞ ഞാൻ ഇവനെ കാണാൻ ചെന്നു ആശുപത്രിയിൽ. ഒരു കണ്ണ് ശരിക്കും കാഴ്ച കിട്ടില്ലെന്നൊക്കെ രീതിയിൽ, പക്ഷെ മറ്റേതിൻ്റെ ഭാഗികമായിട്ട് രണ്ടും ഇങ്ങനെ മൂടി കെട്ടിയിരിക്കുകയാണ്. ഞാൻ സംസാരിച്ചു, അവന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ കുമ്പസാരിപ്പിച്ചു. ഞാൻ എന്നോട് ചുമ്മാ ചോദിച്ചു, ആരുമില്ല കേട്ടോ, അമ്മ ഒരു പാവം അമ്മ അവിടെ ഇരിപ്പുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി കൂട്ടുകാരും കമ്പനിയൊക്കെ ഉള്ള ടീമാണ്, നമുക്കറിയാം. ഒരെണ്ണം വശത്തില്ല കേട്ടോ, അമ്മ അവിടെ ഇരിപ്പുണ്ട്, ഒരാഴ്ചയെങ്ങാണ്ടായി. ഞാൻ ചോദിച്ചു, കൂട്ടുകാരൊക്കെ വരാറുണ്ടോ കാണാനൊക്കെ? ഇന്നയാളുടെ പേരൊക്കെ ചോദിച്ചു. അവൻ ഉപയോഗിച്ച വാക്ക് പള്ളി പറയാൻ കൊള്ളില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഡാഷ് ഒരെണ്ണം പോലും ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല അച്ഛാ, ഇവനൊക്കെ ഇത്രയുള്ളത് ഇപ്പോൾ മനസ്സിലായി എനിക്ക്. ഞാൻ അവനെ വീണ്ടും കാണാൻ ചെന്നു. എനിക്കിവൻ്റെ അവസ്ഥ മനസ്സിലാക്കി ചെന്നതാണ്. എന്നോട് ചോദിച്ചു, അച്ഛൻ ഒരു ഉപകാരം ചെയ്യാമോ എനിക്ക്? ഒരു ഉപകാരം പറ. എനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ കല്യാണം കഴിക്കുമെന്നൊക്കെ അവരിങ്ങനെ അത് വർഷങ്ങളായിട്ട് പ്രേമിക്കുന്നവരാ. അച്ഛനൊന്ന് വിളിക്കൂ, എന്നെ ഒന്ന് വിളിക്കാൻ പറയാമോ? ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, അച്ഛൻ വിളിക്കുക, അച്ഛൻ്റെ ഫോണിൽ നിന്ന്. ഇത് എത്ര റിസ്ക് പിടിച്ച കേസാണ്, എന്നാലും ഇവരൊരു ആശ്വാസമായിട്ടെന്ന് കരുതിയാണ്, ഗേൾ ഫ്രണ്ടെങ്കിലും ഉണ്ടാകട്ടെ, അവരാരാ ഉള്ളത്, എനിക്കെപ്പോഴും ഇവനോട് നിൽക്കാൻ പറ്റുമോ എന്ന് കരുതി ഞാനൊരു സഹായം ചെയ്യാൻ പോയത്. ഞാൻ ആ നമ്പർ വാങ്ങിച്ചു, എൻ്റെ ഫോണെന്ന് ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ അച്ഛനാണ്, ഇന്നയാളുടെ കാര്യം അറിഞ്ഞില്ലേ, ഇടയ്ക്ക് വിളിക്കണ്ടേ, അവനിങ്ങനെ കിടക്കുമല്ലേ, അവർ നിങ്ങളൊന്ന് കാണുകയോ സംസാരിക്കുകയൊക്കെ ചെയ്യുക, അങ്ങനെയാണ് സ്നേഹമുള്ളവരൊക്കെ. ഞാൻ ഇത്രയേ പറഞ്ഞുള്ളേ. ഉടനെ പെണ്ണിനോട് പറയുവാണേ, അച്ഛൻ്റെ പെങ്ങളെ പൊട്ടക്കണ്ണിന് കെട്ടിച്ചു വിടുമെന്ന്. ഞാൻ കല്യാണത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. അല്ല, അച്ഛൻ്റെ പെങ്ങള് ഒരു പൊട്ടക്കണ്ണനാണെങ്കിൽ കെട്ടിച്ചു വിടുമെന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് മനസ്സിലായില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണെന്നല്ലേ? ഞാൻ ഫോൺ കട്ട് ചെയ്തു കേട്ടോ, മതിയെ, എനിക്ക് മതിയെ, വയറ് നിറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞാലേ അവൻ്റെ കണ്ണടിച്ച് പോയിരിക്കുക, അവൻ്റെ ഹൃദയം കൂടെ അടിച്ചു പോകും. ഇനി ഞാൻ മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു, അവൻ വിളിക്കൂടാന്ന് പറഞ്ഞു, നിന്നെ വിളിക്കുന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. കുറച്ചുകൂടെ ജീവിക്കട്ടെ സമാധാനത്തോടെ, അത് ഓർത്തിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവൻ എന്നോട് ഓരോ പ്രാവശ്യം ഇങ്ങനെ വീട് പോയ വീഴ്ചകളെ പറ്റിയൊക്കെ ഓർത്ത് കൂട്ടുകാരോട് കൂടിയും അങ്ങനെ കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നുണ്ട്. ഇവിടെ എപ്പോഴും അച്ഛ ദൈവം ക്ഷമിക്കുമോ അച്ഛ എന്നോട്? ഞാൻ പറഞ്ഞു, ദൈവം എന്നോട് പൊറുക്കുമോ അച്ഛ? ദൈവം നിന്നോട് പൊറുക്കും. ആരൊക്കെ നിന്നോട് പൊറുക്കാതിരുന്നാലും ചുങ്കക്കാരനെയും വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളെയും ചേർത്ത് വെച്ചവൻ നിന്നെയും ചേർത്ത് വെച്ചിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണ്. നീ അവൻ്റെ ചങ്കിനോട് ചേർന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണ്.
ഇവനോട് പറഞ്ഞൊരു കാര്യമുണ്ട് പിന്നീട്, അച്ഛാ, എൻ്റെ നല്ല കാലത്ത് കണ്ണുണ്ടായപ്പോൾ കാണാത്തൊരു ദൈവത്തെ എൻ്റെ രണ്ട് കണ്ണിനും കാഴ്ച പോയപ്പോൾ എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. അവൻ കാഴ്ചയില്ലാത്തപ്പോഴാണ് ദൈവത്തെ കണ്ടത്. നമ്മളെപ്പോഴാണ് കാണുന്നത്? ആ അന്ധയാചകൻ, ബർത്തമ്യൂസ് എന്ന അന്ധയാചകൻ അല്ലേ? അവന് കാഴ്ചയില്ല. അവൻ്റെ വിളി കേട്ടോ, ദാവീദിന്റെ പുത്ര. കാഴ്ചയുള്ളവര് ചുമ്മാ കണ്ടോണ്ട് നടക്കുക കൂടെ കൂടെ. കാഴ്ചയില്ലാത്തവൻ എനിക്ക് കാണത്തില്ല. ചങ്കുപൊട്ടി വിളിക്കുന്ന കണ്ടോ? നല്ല കാഴ്ചയും ബുദ്ധിയും സുബോധമൊക്കെ ഉള്ളപ്പോൾ ഈ ദൈവത്തെ ഒന്ന് പരിചയപ്പെടുന്നത് നല്ലതാണ്. ഈ പുസ്തകമൊക്കെ അത് വായിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കും വരും ഒരു കാലഘട്ടമൊക്കെ ഇതിൻ്റെ കാഴ്ചയൊക്കെ പോകും, ആരോഗ്യമൊക്കെ ക്ഷയിക്കും. എങ്ങനെ മുന്നോട്ട് പോകും നമ്മൾ പറ. ഇതാണ് ഈ ദൈവവചനം എന്ന് പറയുന്നതൊക്കെ. എൻ്റെ സ്നേഹമുള്ളവരെ, നമ്മളത് കേൾക്കുന്നതും വായിക്കുന്നതൊക്കെ ഇതിനു വേണ്ടിയാണ്. നമ്മുടെ വഴികളിൽ ഇതൊരു പ്രകാശമായിട്ട് മാറണം. ഇതാണ് പ്രകാശം. ഒരു ദൈവം നമ്മുടെ കൂടെ നടക്കുന്നത് ഇന്ന് എങ്ങനെയാണ്? ദൈവവചനത്തിലൂടെയാണ്. അതായത് ഈ സമാപകൂടാരത്തും എങ്ങനെയാണോ അവർ കൊണ്ടുപോയത്, ഇതുപോലെ നമ്മൾ ദൈവവചനത്തെ കൂടെ കൊണ്ടുപോകണം. ഇതിനതിങ്ങനെ ശക്തിയുണ്ട്. എൻ്റെ അനുജന് രണ്ട് പിള്ളേരുണ്ട്. ഒരു കൊച്ച്, അവനൊരു 4-5 വയസ്സ്, 3-4 വയസ്സുണ്ടാവുമായിരിക്കും ഏകദേശം. പിള്ളേരിങ്ങനെ ടോയ്ലറ്റിൽ പോകുമ്പോൾ എൻ്റെ അപ്പനും അമ്മയും ആരെങ്കിലും കൂടെ പോകാറുണ്ട്. അന്നേ ദിവസം അവൻ തന്നെ അങ്ങ് പോയി. ജോണി എന്ന് അവൻ്റെ പേര്. അവൻ തന്നെ അങ്ങ് പോയി. ജോൺ പോൾ എന്നാ വിളിക്കും, ജോണി. അവൻ തന്നെ അങ്ങ് പോയി. അവൻ പോയി അകത്ത് കയറി ഈ ടോയ്ലറ്റിൻ്റെ വാതിലങ്ങ് അടച്ചു. ഇപ്പോഴത്തെ ഈ ടോയ്ലറ്റിൻ്റെ വാതിലൊക്കെ നമുക്കറിയാം, ഇത് പണ്ടിങ്ങനെ തട്ടിയാൽ തുറന്നു, ഇങ്ങനെ ഇട്ടാ അടഞ്ഞു, അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഏതാണ്ട് ഈ ലോക്കർ പോലെയൊക്കെയാണ് ഈ ടോയ്ലറ്റിൻ്റെ ഈ പൂട്ടൊക്കെ. അത് പൂട്ട് വീണ പിന്നെ ഞെക്കിപ്പിടിച്ച് വലത്തോട്ടൊക്കെ തിരിക്കുന്നത്. പെട്ടുപോയാൽ ചില പൈപ്പ് പോലും കണ്ട പേടിയാവും. ഏത് പൈപ്പാ ഏത് വെള്ളം വരുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. 5 പൈപ്പൊക്കെ ഓരോ ടോയ്ലറ്റ് ഇരിക്കുന്നതൊക്കെ അല്ലേ. അപ്പോൾ ഇപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര സിസ്റ്റംസൊക്കെ, സ്പ്രിങ്ങൊക്കെ പലതും. അപ്പോൾ അങ്ങനെയാണ് ഇവനെ കയറി അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ തുറക്കണമെങ്കിലേ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വലത്തോട്ട് തിരിക്കണം. ഈ കൊച്ചിനാ ചെയ്യാൻ പറ്റുമോ? ഇവനൊക്കെ അടയ്ക്കുകയും ചെയ്തു. കാര്യമൊക്കെ സാധിച്ചു കഴിഞ്ഞിട്ട് കടന്ന് വാതിലെ അടി കരച്ചില്ല. ഈ ആർക്ക് സഹായിക്കാൻ പറ്റും? എന്ത് ചെയ്യും നമ്മൾ? അപ്പനും അമ്മയും, അവൻ്റെ അപ്പനും അമ്മയും എൻ്റെ അമ്മയൊക്കെ ഉണ്ട് അവിടെ നിന്ന് ഇവിടുന്ന് കരച്ചിൽ.
ഈ കൊച്ചി ചേർന്ന് നിൽക്കുമോ വാതിലിനോട്? പിന്നെ അത് ഇടിച്ച് തുറക്കാൻ പറ്റുമോ നമുക്ക്? ഒരു ആശാരി വരാം, അല്ലാതെ പറ്റുമോ? അതിൽ ഈ കൊച്ചു ഇവിടുന്ന് മാറി നിൽക്കട്ടെ, ഇതിൻ്റെ കരച്ചിൽ നിർത്തണ്ടേ? ഇതിങ്ങനെ കരഞ്ഞോട് എത്ര നാളിങ്ങനെ ഇരിക്കും? ഇത് വല്ലതും പറ്റിക്കഴിഞ്ഞാലേ കൊച്ചിന് എല്ലാവർക്കും ടെൻഷൻ, എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇവൻ്റെ എൻ്റെ അനിയൻ പുറത്തേക്ക് ഇറങ്ങി, കൊച്ചിൻ്റെ അപ്പൻ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കരച്ചിൽ നിന്നു കേട്ടോ. ഞാൻ അതെന്നാ പറ്റിയത്? ഞാൻ നോക്കിയപ്പോഴേ അവനെ എൻ്റെ അനുജൻ അവനൊരു ഏണി വെച്ചിട്ട് ചെറിയൊരു ജനലുണ്ട് ഈ ടോയ്ലറ്റിന്, അതേക്കൂടെ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതേക്കൂടെ ഇവന് കൊച്ചിനെ കാണാം, കൊച്ചിന് ഇവനെ കാണത്തില്ല. അതാ ഈ ഗ്ലാസ് കാരണമൊക്കെ ആയിരിക്കാം. ഇവൻ അവിടെ നിന്ന് ഏണി ചാരി അവിടെ നിന്ന് വിളിക്കുക, മൂളിക്കറിയുന്നുണ്ട്, ജോണിക്കുട്ട ഇത് ഡാഡിയാ വിളിക്കുന്നത്, ഇവിടെ നിപ്പുണ്ട്, ഡാഡി ഇപ്പം തുറക്കും. കൊച്ച് മാറി നിന്നേ അവിടെ നിന്ന്, ഡാഡിയാണ്. ആ ശബ്ദം കേട്ടപ്പോൾ അവൻ അങ്ങനെ മാറി മാറി പോയി കേട്ടോ, ഡാഡി ഉള്ളിടത്തേക്ക്, ആ വശത്തേക്ക് മാറി നിന്നു കേട്ടോ. ഇനി കൊച്ചു കരയില്ലല്ലോ? ഇല്ല. ഡാഡി അടുത്തുണ്ടോ? ഉണ്ട്. ഡാഡി തുറക്കില്ലേ? തുറക്കും. കൊച്ചു കരച്ചിൽ നിർത്തി. പക്ഷെ നിങ്ങൾ പറ, കൊച്ചു കരച്ചിൽ നിർത്താൻ പ്രശ്നങ്ങൾ തീർന്നില്ലല്ലോ, വാതിൽ തുറന്നില്ലല്ലോ, ആരും തുറന്നിട്ടില്ല. പക്ഷെ കൊച്ചൊരു ശബ്ദം കേട്ടു, അവൻ്റെ അപ്പൻ്റെ ശബ്ദം. അത് സത്യ, എൻ്റെ അപ്പൻ അടുത്തുണ്ട്, ഇവിടെ എവിടെയോ എൻ്റെ അപ്പൻ്റെ ശബ്ദമാണ്, അത് സത്യമാ. എൻ്റെ അപ്പൻ്റെ കയ്യിൽ പരിഹാരമുണ്ട്. ഈ അപ്പൻ്റെ ശബ്ദത്തിന് പറയുന്ന പേരാ ദൈവവചനം. ഞാനും നിങ്ങളും ഇങ്ങനെ കുടുങ്ങിക്കിടക്കും ജീവിതത്തിൻ്റെ പല അവസ്ഥകളിൽ. പരിഹാരം കാണാൻ പറ്റുന്നില്ല, പ്രശ്നങ്ങൾ തീരുന്നില്ല. നിങ്ങൾ ഈ ശബ്ദം കേൾക്കണം, നിങ്ങൾ ഈ പുസ്തകം വായിക്കണം, നിങ്ങളോടൊരു ദൈവം സംസാരിക്കും. ഇതാ ദൈവവചനം. നിങ്ങളുടെ വഴികളിൽ ഈ ദൈവത്തിൻ്റെ വചനം പ്രകാശമായിട്ടുണ്ടാകും. അവൻ വചനം പറഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചില്ലേ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ പറഞ്ഞതാ, ഇത് ജ്വലിപ്പിക്കുന്ന വചന. നിങ്ങളുടെ സഹനങ്ങളിൽ ഒരു ദൈവം കൂട്ടുവരുന്നത് എങ്ങനെയാ? ഇത് ദൈവവചനം എന്ന് പറയുന്ന ദൈവം തന്നെയല്ലേ? മറിച്ച് ഈ കാലഘട്ടത്തിൽ ഇതിനെയൊക്കെ ദുർവ്യാഖ്യാനങ്ങൾ നടക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയുവാണേ, എല്ലാവരും അങ്ങനെയാണെന്നല്ല. ഇന്ന് വിശ്വാസത്തെ കഴിഞ്ഞും കൂടുതൽ അന്ധവിശ്വാസങ്ങളാണ്. നിങ്ങൾ നോക്കിക്കോ, വിശ്വാസം ഒരു ദൈവത്തിൽ വിശ്വാസമുണ്ട്, അതിലും കൂടുതൽ അന്ധവിശ്വാസങ്ങളാണ്. കൂടുതൽ മാർക്കറ്റ് അന്ധവിശ്വാസങ്ങൾക്കാണ്. നിങ്ങൾ ഞാൻ ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ.
സത്യദൈവത്തെ അറിയാത്തതുകൊണ്ടോ ദൈവജനത്തെ ശക്തി അറിയാത്തതുകൊണ്ടോ കൂദാശകൾ അതൊന്നുമല്ല. എന്നാലും ഇങ്ങനെ ഇപ്പം അടുത്തിടയ്ക്ക് കേട്ടില്ല, നിങ്ങൾ ഇവിടെ എത്തി എനിക്കറിഞ്ഞുകൂടാ. 5 മാലാഖമാരെ ആവഹിച്ച് കൊണ്ടുവരിക മുറിയിലേക്ക്, വീട്ടിൽ കൊണ്ടുവരും. എന്നിട്ട് കാര്യങ്ങളൊക്കെ സാധിക്കും. എന്നിട്ട് 3 ദിവസം കഴിയുമ്പോൾ വേറൊരു വീട്ടിലേക്ക് ഇത് കൊടുത്തു വിടണം മാലാഖമാരെ. ഇങ്ങനെ ഈ ഭ്രാന്ത് കേട്ട് കേട്ട് ഞാൻ മടുത്തു. ഇതിപ്പോൾ ലേറ്റസ്റ്റ് ഭ്രാന്താണ്. മരിച്ചുപോയ മനുഷ്യരെ മാമോസം മുക്കും ഒരു കൂട്ടർ വരുന്നുണ്ട്, ഇവിടെ നിന്ന് മുക്കിക്കൊണ്ടിരിക്കുക. സ്വാമി വിവേകാനന്ദൻ, ഗാന്ധിജിയെ ഇവിടെ നിന്ന് മുക്കിക്കൊണ്ടിരിക്കുക. ഇതിന് തമാശ, ഇതിനെല്ലാം പുറകെ കുറേ ആൾക്കാരുണ്ട്. ഈശോയുടെ രണ്ടാം വരവ് അടുക്കാറായി. അതുകൊണ്ട് സ്ഥലവും ഭൂമിയും എല്ലാം വിറ്റ് കുറേ പേര് ഇന്ന സ്ഥലത്ത്, ഞാൻ അതൊക്കെ പോട്ടെ, എവിടെയാണെന്ന് അറിയാമല്ലോ, ഈ കട്ടപ്പനയിൽ പോയിട്ടുണ്ട് കുറേ പേര്. ഞാൻ അവിടെ ആയതുകൊണ്ട് ഇതൊക്കെ പറയാം, നേരത്തെ അവിടെ ആയിരുന്നുകൊണ്ട് ഞാനിതൊക്കെ പറയുന്നത്. അത് എന്ത് ഒന്നെങ്കിലും മനുഷ്യന് വിവരം വേണം, ഇല്ലെങ്കിൽ ആത്മീയത വേണം. ഇതൊന്നും സ്ഥലവും വീതമൊക്കെ വിറ്റ് മുഴുവൻ വിറ്റ് അവിടെ പോയി രക്ഷകൻ വരുമെന്ന് പറഞ്ഞിരിക്കുക. എൻ്റെ ദൈവമേ, ഈ മേഖലയിൽ ഇന്ന് എന്തെല്ലാം അബദ്ധ പഠനങ്ങളാണ് നടക്കുന്നറിയോ? അതുകൊണ്ട് ഈ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ സത്യപ്രബോധനം കേൾക്കുന്നത് നല്ലതാണ്. ഈ പ്രബോധനത്തിൻ്റെ കുറവുകളാണ്. ഇവിടെ എന്തെങ്കിലും ദാരിദ്ര്യമുണ്ട്? ഇവിടെ കൂദാശകൾ ഇതുപോലെ വേറെ അല്ലെ, ദൈവകൃപ കിട്ടുന്ന വഴിയിൽ വേറെ എവിടെ നമുക്കുള്ളത് കൂദാശകളുണ്ടോ? ഇവിടെ ദേവാലയം ഇല്ലാത്തതുകൊണ്ടാണോ? ഇവിടെ വചനപ്രഘോഷണം ഇല്ലേ? ഇവിടെ ദൈവവചനം വായിക്കാനില്ലേ? ഇത് സൂക്ഷിക്കണം. ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആത്മീയത തലയ്ക്ക് കയറി പിടിക്കുന്നു. പിന്നെ പറയുന്നതൊന്നും ബോധമില്ല. ഇത് മനുഷ്യനൊരു ഈ മസ്തിഷ്ക പ്രക്ഷാളനം അതിനെ പറയുന്നത്, ബ്രെയിൻ വാഷിങ്. കാരണം നമുക്ക് ഈ കുറ്റബോധവും നിരാശയും സഹനവും വരുമ്പോൾ നമ്മൾ നടക്കുക. ഇന്നലെ ഉണ്ടായ സംഭവമാണ്, ഞാൻ അവർ കേൾക്കുമല്ലോ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അവർ പേരൊന്നും പറയുന്നില്ല. ഇത് എപ്പോഴും അവിടെ വന്നുകൊണ്ടിരിക്കുക. മകള് പഠിക്കുന്നില്ല, അപ്പോൾ ഒരു ആശാരിയെ കൊണ്ടുവന്നു. ആശാരി പറഞ്ഞു വീടിൻ്റെ ഇരിപ്പ് ശരിയല്ല, കുറേ കല്ലും മണ്ണും ഒക്കെ ആയിട്ട് വന്നേക്കുക. ഇങ്ങനെ കുറേ ഭ്രാന്തുണ്ട്. ജനൽ പൊളിക്കുക, വാതിൽ പൊളിക്കുക, വീടിൻ്റെ ദിശ മാറ്റി വെക്കുക. എൻ്റെ ദൈവം, ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ഭ്രാന്ത് കാണിക്കുന്ന ഒത്തിരി പേരുണ്ട്. അത് അങ്ങനെ സിദ്ധന്മാരും ഉണ്ട്. ഇവരെല്ലാം സത്യവിശ്വാസികളാണ് താനും. നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ വിഗ്രഹാരാധനയോ കേട്ടോ. വെഞ്ചരിച്ച വീടാന്ന് ഓർത്തോണേ, പ്രാർത്ഥിക്കുന്ന വീടാന്ന് ഓർത്തോണേ, ദിശ ശരിയല്ലെന്ന്. ഇങ്ങനെയൊക്കെ ഉള്ളിടത്തല്ല ആൾക്കൂട്ടങ്ങളോ ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇവരെ വെറുതെ വികാരം മാത്രമേ ഉള്ളൂ, വിചാരം ഒട്ടുമില്ല. അപ്പം ഇങ്ങനെ ഈ കുറേ പ്രത്യേകിച്ച് ഞാൻ ഈ പറഞ്ഞ പോലെ സഹനങ്ങളും വീഴ്ചകളും പരാജയങ്ങളും ഉണ്ടാകുമ്പോൾ പിന്നെ ശാപമാണല്ലോ, അത് പരിഹരിക്കണമല്ലോ. കയ്യിൽ പൈസയും കൊടുക്കും, എന്തും ചെയ്തോളൂ. ഇങ്ങനെ ഞാനിതെല്ലാം ഇതെല്ലാം ഓൺലൈൻ വഴി പോകുന്നതുകൊണ്ട് അധികം പറയുന്നില്ല, നമുക്ക് മറ്റൊരു സമയത്ത് പറയുന്നതൊക്കെ. കാരണം അത് പിന്നെ ഇത് എഡിറ്റ് ചെയ്തൊക്കെ വേറെ വഴിക്കൊക്കെ പോകും, അതുകൊണ്ടാണ്. പക്ഷെ ഞാൻ സത്യപ്രബോധനം പഠിപ്പിക്കുന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഈ പറയുന്നു ഇതുപോലെയുള്ളതൊക്കെ. അല്ല, ഇവിടെ എന്തിനെങ്കിലും കുറവുണ്ടെന്ന് നിങ്ങൾ പറയും സഭയിൽ.